റോയൽ ലുക്കുള്ള റോയൽ എൻഫീൽഡ്, Royal Bullet. എത്ര ഓടിച്ചാലും മതി തീരാത്തൊരു സംഭവമാണ് ഈ bullet. നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് കൃത്യമായി മനസ്സിലാവും. എത്ര വണ്ടി ഓടിച്ചാലും എത്ര ദൂരെ പോയാലും ഒരു മടുപ്പും ഉണ്ടാവാത്തൊരു വണ്ടിയാണ്. പിന്നെ രാജകീയ പദവിയിലാണ് ഇതിലുള്ള യാത്ര. പിന്നെ കൂടെ വരാൻ എല്ലാ ഫ്രണ്ട്സുകളും തയ്യാറാണ്. ഈ വണ്ടി കണ്ടാൽ എവിടെയെങ്കിലും പോകാമെന്ന് പറയുന്ന കൂട്ടുകാരാണ് കൂടുതൽ. അത്ര സുഖമാണ് ഇതിലൂടെ യാത്ര ചെയ്യാൻ. ടൂ വീലേഴ്സിൻ്റെ ഇടയിൽ ഇതിന് രാജാവിൻ്റെ പദവി കിട്ടിയത് വെറുതെ അല്ല, ചുമ്മാ അല്ല. അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ വർക്കിംഗ് കണ്ടീഷനും കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് മറിച്ച് അഭിപ്രായമുണ്ടോ? സംഭവം പൊളിയാണ്. നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്ക്, അതിന് പിറകിലൊന്ന് ഇരുന്ന് നോക്ക്, അപ്പം അറിയാം വിവരം. സംഭവം പൊളിയാണ്. അപ്പം ഓക്കെ, നിങ്ങളിനിയൊരു വണ്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതൊരു bullet ആയിക്കോട്ടെ, സംഭവം പൊളിയായിരിക്കും.